പ്രതീക്ഷിക്കുന്നു. ആദ്യം ശ്രീ Jose Thomas, Malayalam സിനിമാ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഇത് മുമ്പും പിൻപും എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു കേസ് തന്നെയാണ്. അത് ഞാൻ പറയാതെ തന്നെ താങ്കൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഈ വിധി വരുമ്പോൾ ഫിലിം ഫ്രറ്റേണിറ്റി അത് ഏത് തരത്തിലാണ് കാണുന്നത്? ജനനായകൻ എന്ന് വിളിക്കപ്പെടുന്ന ദിലീപിന്റെ പുതിയ സിനിമ ട്രെയിലറുകൾ കഴിഞ്ഞ് ഇനി തിയേറ്ററിലേക്ക് വരാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ അതിനു മുൻപേ അകത്തേക്ക് പോകേണ്ട സ്ഥിതിയിലേക്ക് dileep കടക്കുമോ, അതോ മറിച്ചാകുമോ വിധി? ഏത് തരത്തിൽ കാണുന്നു സിനിമ ഇൻഡസ്ട്രി താങ്കൾ?
ഇപ്പോ സിനിമ ഇൻഡസ്ട്രിയിൽ മാധ്യമങ്ങളും ജനങ്ങളും എല്ലാവരും ഈ എക്സാം എഴുതിയിട്ട് റിസൾട്ട് കാത്തിരിക്കുന്ന പോലെയാണ്. നമ്മൾ അതിനു മുമ്പ് അകത്താകുമോ പുറത്താകുമോ എന്നൊക്കെയുള്ള ഡിസ്കഷൻ നടക്കുന്നത്. നാളെയാണ് വിധി പറയുന്നത് എന്ന് പറയുന്നു. ഈ വിധി പറഞ്ഞു കഴിഞ്ഞാലും അതിന് മേൽക്കോടതികളുണ്ട്. എവിടെയൊക്കെ വരെ പോകാം, എത്ര കാലം പോകും, അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതാ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടും. അതല്ല, അയാൾ തെറ്റുകാരനല്ല എന്ന് ബോധ്യം വന്നെങ്കിൽ വെറുതെ വിടും. ഇതാണല്ലോ സംഭവിക്കുക. ഇവിടെ സിനിമയിൽ അതിനു മുമ്പും അതിനുശേഷവും എന്ന് പറയുന്ന രണ്ട് ഭാഗമായിട്ട് തിരിക്കുക എന്ന് പറയുന്നത് അത് ശരിയായ ഒരു കാര്യമല്ല. അങ്ങനെയൊന്നുമില്ല. ദിലീപിന്റെ ഈ കേസുണ്ടായിട്ട് 8 വർഷമായി. അപ്പോഴും സിനിമകൾ നടക്കുന്നുണ്ട്. സിനിമകൾ ഹിറ്റ് സിനിമകൾ ഉണ്ടാവുന്നു, ഫ്ലോപ്പ് സിനിമകൾ ഉണ്ടാവുന്നു. ദിലീപിനെ കുറച്ച് പരാജയങ്ങൾ ഉണ്ടായി. അത് dileep ഈ കേസിൽ പെട്ടത് കൊണ്ടല്ല. കേസിൽ പെട്ടത് കൊണ്ട് ഞങ്ങൾ ആ സിനിമ കാണുന്നില്ല എന്ന് വിചാരിക്കുന്നവരില്ല. കേസിൽ പെട്ടതിന് ശേഷമാണ് രാമലീല എന്ന് പറയുന്നത് റിലീസ് ചെയ്തത്. എന്നാൽ പിന്നീട് വന്ന സിനിമകൾ നന്നായിരുന്നില്ല. ആ സിനിമകളൊക്കെ അതിന്റെ കണ്ടന്റോ അല്ലെങ്കിൽ അതിന്റെ മേക്കിങ്ങോ ഒന്നും പുതിയ കാലഘട്ടത്തിന് ചേരുന്നതായിരുന്നില്ല. dileep അപ്പോഴും പഴയ സിനിമാ സങ്കല്പങ്ങളിലാണ്. dileep ഈ സ്വാഭാവികമായിട്ടും സബ്ജക്റ്റിലും അതിന്റെ തിരക്കഥയിലും ഒക്കെ ഇടപെടുന്ന ആളാണ്. അപ്പൊ ദിലീപിന്റെ മനസ്സിൽ ആ പഴയ സിനിമാ സങ്കല്പങ്ങൾ കിടന്നുകൊണ്ട് അതിന്റെ ചുവട് പിടിച്ചിട്ടാണ് സിനിമകൾ ചെയ്തിരുന്നത്. സിനിമകൾ പരാജയപ്പെട്ടു. അല്ലെങ്കിൽ dileep പ്രതിയായതുകൊണ്ട് കാണുന്നില്ല എന്ന് കരുതി സിനിമ പരാജയപ്പെട്ടതല്ല. എന്തായാലും എനിക്ക് മനസ്സിലാവുന്നത് ഇവിടെ മാധ്യമങ്ങൾക്കായാലും മറ്റ് ചിലർക്കൊക്കെ ആയാലും ദിലീപിനേക്കാൾ ആശങ്കയാണ് നാളെ എന്താ സംഭവിക്കുക എന്ന് പറയുന്നത്. അതാണ് ഞാൻ കൗതുകത്തോടെ കാണുന്നത്. എന്തായാലും എനിക്ക് അതിനകത്ത് ഞാനൊരു ദിലീപിനെ നായകനാക്കി 3 സിനിമകൾ ചെയ്ത ആളാണ്. ദിലീപുമായിട്ട് സുഹൃത്ത് ബന്ധമുണ്ട്. അപ്പം ഇതിനകത്ത് ഞാൻ ദിലീപിനൊപ്പമാണോ ദിലീപിന്റെ അല്ലെങ്കിൽ നടിക്കൊപ്പമാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനൊരു വ്യക്തമായിട്ട് കാര്യം പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് ഇന്നസെന്റ് മരിക്കുന്നതിന് മുമ്പ്, ഇന്നസെന്റ് അമ്മയുടെ പ്രസിഡന്റായിരുന്ന കാലത്താണല്ലോ ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നസെന്റിനോട് ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താണ് ദിലീപിനെ അത്രയധികം സപ്പോർട്ട് ചെയ്തത് എന്ന് ഞങ്ങളുടെ ഒരു പേഴ്സണൽ ടോക്ക്. അപ്പൊ ഇന്നസെന്റ് ചേട്ടൻ എന്നോട് പറഞ്ഞൊരു കാര്യം, എടാ നമ്മൾ ദിലീപുമായിട്ട് എത്ര വർഷത്തെ ബന്ധമുണ്ട്, ആ ബന്ധത്തില് ഞാൻ അവനോട് തുറന്ന് ചോദിക്കുകയാണ്, ദിലീപേ നിനക്കെന്തെങ്കിലും 1% ഇതിൽ ഇൻവോൾവ് ആണെങ്കിൽ നമുക്ക് ആ രീതിയിൽ നീങ്ങാം, നീ എന്നോട് സത്യം പറയൂ.
അപ്പോൾ ഇന്നസെന്റിനോട് dileep പറഞ്ഞു, ചേട്ടാ, ഒരു സഹോദരനെ പോലെ സ്നേഹിക്കുന്ന ആളല്ലേ ചേട്ടൻ, ഞാൻ സത്യം സത്യമായി പറയുന്നു, എന്റെ മകൾ സത്യമാണെങ്കിൽ, എന്റെ കുടുംബം സത്യമാണെങ്കിൽ എനിക്ക് ഇതിൽ ഒരു ബന്ധവുമില്ല, ഞാനിത് മനസ്സാവാച അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ദിലീപിനൊപ്പം നിന്നത് എന്ന് ഇന്നസെന്റ് പറയുന്നു. ഒരാൾ അങ്ങനെ പറയുമ്പോൾ നമ്മളതിൽ വിശ്വസിക്കുകയല്ലേ വേണ്ടതെന്നാണ് ഇന്നസെന്റ് ചോദിച്ചത്. എന്നാൽ കുറ്റം ചെയ്തയാള് സത്യമാണോ പറയുന്നത്, കള്ളം പറയില്ലേ എന്നൊരു ചോദ്യം വരാം. അതൊക്കെ കോടതി കണ്ടുപിടിക്കുന്ന കാര്യം. എന്റെ കാഴ്ചപ്പാടിൽ dileep കുറ്റക്കാരനാണോ എന്ന് വിധി പറയാൻ ഞാൻ ആളല്ല. ഞാൻ നാളെ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ആശങ്കയോടെ കാത്തിരിക്കുകയാണ്, എന്തായിരിക്കും വിധി എന്നറിയാം.
അല്ല ശ്രീ ജോസ് തോമസ്, ഒറ്റ കാര്യമാണ് ശ്രീ ജോസ് തോമസ്, നിയമപരമായിട്ടുള്ള ചില തടസ്സങ്ങളുണ്ട്. പക്ഷേ പലപ്പോഴായിട്ട് ദിലീപിന്റെ ഭാഗത്തുനിന്ന് താൻ ഇതിനകത്ത് പെടുത്തിയതാണ്, പെട്ടതാണ്, ഇങ്ങനെ തരത്തിലുള്ള പല വാദമുഖങ്ങളൊക്കെ വന്നതാണ് മാധ്യമങ്ങളിലൊക്കെ. മറിച്ചാണ്, ഒരുപക്ഷെ മറിച്ചാണ് വരുന്നതെങ്കിൽ അങ്ങനെ ഒരു വെളിപ്പെടുത്തലിലേക്ക്, അത്തരം ചില നാടകീയ രംഗങ്ങളിലൊക്കെ കടക്കാനായിരിക്കുമോ dileep ടീം ശ്രമിക്കുക?
അത് സ്വാഭാവികമായിട്ടും dileep ആദ്യം മുതൽ പറയുന്നത് എന്നെ പെടുത്തിയതാണ്. ദിലീപിന്റെ ഈ കേസിൽ വെറുതെ വിട്ടാൽ, അല്ലെ കുറ്റക്കാരനല്ല എന്ന് കോടതി വിധിച്ചാൽ dileep സ്വാഭാവികമായിട്ടും മാനനഷ്ടത്തിന് പോകുന്നു. കാരണം ഇതിന് സത്യം തെളിയിക്കേണ്ടത് ദിലീപിന്റെ ഒരു ആവശ്യമാണ്. dileep മാനനഷ്ട കേസ് കൊടുക്കുക തന്നെ ചെയ്യും. കാരണം ഇത് പ്രതിയാക്കിയവർക്കെതിരെ, അത് സർക്കാരാണ് എന്ന് പറഞ്ഞേക്കാം. പക്ഷേ ഇതിനകത്ത് കളിച്ചവരാരാണ് അതിപ്പോഴും അറിയേണ്ടിയിരിക്കുന്നു. dileep, ഞാൻ എനിക്കടുത്തറിയാവുന്ന dileep ഒരിക്കലും ഇങ്ങനെ ഒരു കൊട്ടേഷൻ കൊടുക്കുന്ന ആളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കുന്ന ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇത് ഞാൻ ദിലീപിനെ ന്യായീകരിക്കാനാണെന്ന് പറയും. അങ്ങനല്ല, ഞാൻ അത്രയും ഒരു മണ്ടത്തരം കാണിക്കുമോ എന്ന് ഞാൻ സംശയിക്കുന്നു, അല്ലെങ്കിൽ ഈ സമൂഹം സംശയിക്കുന്നു, അല്ലെ ദിലീപിനെ അറിയാവുന്നവർ സംശയിക്കുന്നു. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് dileep അതിൽ പെട്ടിട്ടില്ല, ഇല്ലായിരിക്കും എന്നാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഉണ്ട് ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ ഞാനാളല്ല. പക്ഷെ ഇത് കേൾക്കുന്നവർ ചിലർ പറയുന്നു സ്ത്രീപീഡകൻ, നടിയെ ആക്രമിച്ചവനെന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് എത്രമാത്രം അറിയാം dileep അതിൽ ഇൻവോൾവ് ആണ് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. ഈ മാധ്യമങ്ങളിലൊക്കെ വന്ന് പറയുമല്ലോ, അവൻ വഞ്ചകനാണ്, അവൻ സ്ത്രീപീഡകനാണ്, അവൻ നടിയെ കൊട്ടേഷൻ കൊടുക്കുന്നവനാണ് എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കിതെങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നത്? കോടതിക്ക് പോലും അന്വേഷണത്തിലൂടെ കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങൾ ഈ മാധ്യമങ്ങളിൽ വന്നിരുന്ന് പറയുന്നവർ എങ്ങനെയാണ് പറയുന്നത് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മറ്റെന്തെങ്കിലും ശത്രുത കൊണ്ടാണോ, അല്ലെങ്കിൽ dileep എന്ന് പറയുന്ന ഒരു നടൻ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ദിലീപിന് ശത്രുക്കളുമുണ്ട്, മിത്രങ്ങളുമുണ്ട്. ശത്രുക്കൾ എന്ന് പറയുന്നത് വളരെ താഴ്ന്ന നിലയിൽ നിന്നും നായകനായി വന്നു സിനിമയുടെ വിവിധ മേഖലകൾ കീഴടക്കിയ ഒരാളെന്നുള്ള നിലയ്ക്ക് അയാളോട് ശത്രുതയുള്ളവരുണ്ട്.
ശരി, ഞാൻ തിരികെ എത്താം ശ്രീ ജോസ് തോമസ്.
അയാള്
നാളെ തീരുമാനിക്കപ്പെടുന്ന വിധിയാണ്. നമുക്കത് കേസിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ഏത് തരത്തിൽ ഇത് കാണുന്നു, ഇതിനെക്കുറിച്ച് ഈ മണിക്കൂറുകൾ എങ്ങനെ വിലയിരുത്തപ്പെടുന്നു നിയമവൃത്തങ്ങളിൽ നിന്ന് എന്ന് കൂടിയുള്ള വിഷയമുണ്ട്. സംവിധായകൻ ശാന്തിവിള ദിനേശ് നമുക്കൊപ്പം ടെലിഫോണിൽ. ശ്രീ ശാന്തിവിള ദിനേശ്, എല്ലാ കാലത്തും ദിലീപിന് വേണ്ടി മാധ്യമങ്ങളിൽ വാദിച്ചിരുന്ന ഒരാൾ കൂടിയാണ് താങ്കൾ. ഇനിയിപ്പോൾ അല്പമണിക്കൂറുകൾ മാത്രമാണ് ആ നിർണായകമായിട്ടുള്ള വിധിയുള്ളത്. ഈ പുറത്തിപ്പോഴും വരുന്നത് ദിലീപ് ഈ സംഭവത്തിന് ശേഷം മുഖ്യമന്ത്രിക്ക് വരെ മെസ്സേജ് അയച്ചു എന്നതടക്കമുള്ള തെളിവുകൾ പുറത്തേക്ക് വരുന്നു. അങ്ങനെ തെളിവുകൾ അന്വേഷണ സംഘം ഈ സമയത്ത് പോലും സമർപ്പിച്ചു എന്ന തരത്തിലുള്ള വിവരങ്ങളൊക്കെ വരുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴും താങ്കൾ വിശ്വസിക്കുകയാണോ ദിലീപ് നിരപരാധിയാണ്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശിക്ഷയ്ക്ക് അർഹനല്ല എന്ന് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നോ?
അത് ഒന്നാമത്തെ പ്രശ്നം, ഞാൻ ജീവിതത്തിൽ ചില പ്രിൻസിപ്പിൾ വേണമെന്നുള്ള വിശ്വാസമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു നൊട്ടോറിയസ് ക്രിമിനലുമായിട്ട് ഞാൻ ചങ്ങാത്തം കൂടില്ല. രണ്ട്, എന്താ പറയാ, മഞ്ജു വാര്യരും ദിലീപും കൂടി ജീവിച്ച ബെഡ്റൂമിൽ ദാമ്പത്യ വിജയമില്ലായിരുന്നു എന്ന് പറഞ്ഞ ഒരു പത്രപ്രവർത്തകൻ ഈ കേരളത്തിലുണ്ട്. അവരുടെ ദാമ്പത്യ ജീവിതം സുഗമമായിരുന്നില്ല, കാരണം ബെഡ്റൂമിൽ ഇയാൾ ഒരു പരാജയമായിരുന്നു എന്ന് പറഞ്ഞ പത്രപ്രവർത്തനമുണ്ട്. അങ്ങനെ എന്താ പറയാ, ശിക്ഷയൊക്കെ ഒരുപാടായില്ലേ, ഒരുപാട് വർഷങ്ങൾ കൊണ്ട്, 7-8 വർഷം കൊണ്ട് അയാളെ ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ തന്നെ കഴിഞ്ഞ 3-4 ദിവസം കൊണ്ട് നിങ്ങളുടെ ചാനലുകൾ എന്തെല്ലാം വിധിക്കുന്നു. എനിക്ക് പറയാൻ പേടിയൊന്നുമില്ല. ആ മൊട്ട അരുൺ എന്ന് പറഞ്ഞ 24-ലെ അല്ല മറ്റേ റിപ്പോർട്ടറിലെ മൊട്ട അരുൺ ആ കുട്ടിയുടെ ബന്ധുവാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, എന്റെ സിനിമയിലെ നായികയായിരുന്നു ആ കുട്ടി. അവൾ എന്റെ ഒരു നല്ല അനിയത്തി കുട്ടി എന്ന് മാത്രമല്ല, അവളുടെ അച്ഛൻ 35 വർഷത്തെ എന്റെ സുഹൃത്തായിരുന്നു. പക്ഷേ ഈ മൊട്ട അരുണിനെ പോലെയൊക്കെയുള്ള പത്രപ്രവർത്തകന്മാർ കാണിക്കുന്ന ചെറ്റതരം ഉണ്ടല്ലോ, അതായത് ഇയാളെ തൂക്കിക്കൊല്ലണം. അയാള് ബാക്കി പൾസർ അടക്കമുള്ള മഹാത്മാഗാന്ധിയുടെ ശിഷ്യന്മാരെല്ലാവരും രക്ഷപ്പെട്ടാലും കുഴപ്പമില്ല, പക്ഷെ ദിലീപിനെ എങ്ങനെ തകർക്കാം.